കാസർഗോഡ് ഇടയിലക്കാട്ട് കാവിലെ വാനര സംഘത്തിന് ഇന്ന് ഓണസദ്യ. നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് പച്ചക്കറികളും പഴങ്ങളുമായി കുരങ്ങുകൾക്ക് സദ്യ വിളമ്പിയത്.
ഇടയിലക്കാട്ട് കാവരികിൽ നിരത്തിവെച്ച ഡെസ്കുകളിലേക്ക് വിവിധതരം പച്ചക്കറികളും പഴങ്ങളും വിഭവങ്ങളായി എത്തുമ്പോഴേക്കും വാനരസംഘം കാവിറങ്ങി വന്നിരുന്നു. വാനരസദ്യ കാണുവാനായി എത്തിയവരുടെ തിരക്കുകൂടിയായതോടെ ഇടയിലക്കാട്ട് നവോദയ ഗ്രന്ഥാലയം ബാലവേദി പ്രവർത്തകരൊരുക്കിയ സദ്യ വിളമ്പൽ കൗതുകമായി. പപ്പായ, സപ്പോട്ട, കക്കിരി, ബീട്രൂട്ട്, ഉറുമാൻപഴം, കൈതച്ചക്ക, തക്കാളി, നേന്ത്രപ്പഴം, ക്യാരറ്റ്, സീതാപ്പഴം, മാങ്ങ, പാഷൻ ഫ്രൂട്ട് എന്നിവയും ഉപ്പ് ചേർക്കാത്ത ചോറുമാണ് കുരങ്ങുകൾക്ക് വിളമ്പിയത്. വിഭവങ്ങൾ കഴിച്ച കുരങ്ങുകൾ മരച്ചില്ലകളിൽ തൂങ്ങിയാടി ആഹ്ലാദം പ്രകടിപ്പിച്ചു. രസകരമായ കാഴ്ചകൾ മണിക്കൂറുകൾ നീണ്ടു.
ഇത്തവണ ഇത് 17-ാമത് വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 17 വിഭവങ്ങളാണ് പഴങ്ങളും പച്ചക്കറികളും അതേപോലെ തന്നെ ഉപ്പ് ചേർക്കാത്ത ചോറുമായിട്ട് ഇവിടെ വിളമ്പിയിട്ടുള്ളത്. ഇത് കാണുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
വാനര സംഘത്തിന് സദ്യ ഒരുക്കുന്നതിന്റെ ഭാഗമായി കാവ് പരിസരത്ത് പൂക്കൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ തീർത്തിരുന്നു. നവോദയ ഗ്രന്ഥാലയം ബാലവേദിയിലെ കുട്ടികൾക്കൊപ്പം കുരങ്ങുകൾക്ക് സദ്യ വിളമ്പുന്നതിൽ ഗ്രന്ഥാലയം ഭാരവാഹികളും നാട്ടുകാരും പങ്കാളികളായി. Amrita News, Kasaragod.